ജനുവരി 16-നാണ് കൊടുമുണ്ട ശ്രീ നെടുങ്ങനാട്ട് മുത്തശ്ശിയർക്കാവിലെ മകരച്ചൊവ്വ മഹോത്സവവും തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണവും നടത്തുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 16-ന് കാലത്ത് 8:30-ന് നടക്കുന്ന തിരുപ്പുറത്ത് നിവേദ്യത്തിന്റെ ആദ്യ അടുപ്പിലേക്ക് അഗ്നിപകരൽ പാഞ്ഞാൾ തോട്ടം കുട്ടൻ തിരുമേനി നിർവഹിക്കും. ക്ഷേത്രതന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് പങ്കെടുക്കും. തുടർന്ന് 10 മണിക്ക് നടക്കുന്ന മാതൃവന്ദനത്തിൽ സിനിമാ സീരിയൽ താരം അംബികാ മോഹൻ വിശിഷ്ടാതിഥിയായിരിക്കും. ഇതിൽ 1000-ത്തോളം അമ്മമാരും പങ്കെടുക്കും. ചടങ്ങിൽ തെരഞ്ഞെടുക്കപ്പെട്ട 10 മുതിർന്ന സ്ത്രീകളെ ആദരിക്കും. 11 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അടിക ഭദ്രദീപം തെളിയിച്ച് നിർവഹിക്കും. തുടർന്ന് രമ്യ കൂറ്റനാട് നയിക്കുന്ന പുനർജനിയുടെ നാടൻപാട്ടും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നെടുങ്ങനാട് ശ്രീ മുത്തശ്ശിയാർക്കാവിലെ ഈ വർഷത്തെ മകരച്ചൊവ്വ തിരുപുറത്ത് നിവേദ്യം മഹോത്സവം ഈ വരുന്ന ജനുവരി 16-ാം തീയതി ചൊവ്വാഴ്ച വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് 5 മുതുകര മുത്തശ്ശിയാർക്കാവ് തട്ടകത്തിന്റെ 5 ദേശത്തിനപ്പുറത്ത് ഒരുപാട് സ്ഥലത്ത് നിന്നും നിരവധി അമ്മമാർ അവിടെ വന്ന് തിരുപുറത്ത് നിവേദ്യ മഹോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. അതിലും വിപുലമായി തന്നെയാണ് ഇക്കുറിയും നമ്മൾ അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം അടുപ്പുകളൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുകയുണ്ടായി. ഈ തിരുപുറത്ത് നിവേദ്യത്തിന് രാവിലെ 8 മണി 8:30-ന് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ സാന്നിധ്യത്തിൽ പാഞ്ഞാൾ തോട്ടം കുട്ടൻ നമ്പൂതിരി ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകർന്നുകൊണ്ട് തിരുപുറത്ത് നിവേദ്യത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ നിവേദ്യ സമർപ്പണത്തിന് ശേഷം തിരുമുറ്റത്ത്, ദേവിയുടെ തിരുമുറ്റത്ത് വെച്ച് നടക്കുന്ന മാതൃവന്ദനം എന്ന പരിപാടി തട്ടകത്തെ പ്രായമായ മുത്തശ്ശിമാരെ, 10 മുത്തശ്ശിമാരെ, 5 ദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 10 മുത്തശ്ശിമാരെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ കാൽ കഴുകി ക്ഷേത്ര തന്ത്രി വൈദ്യൻ പൂജിക്കുന്ന ചടങ്ങാണ് മാതൃവന്ദനം എന്ന ചടങ്ങ്.
ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് വി വി രവീന്ദ്രനാഥ്, സമിതി അംഗം അനി പെരുമുടിയൂർ, ആഘോഷ സമിതി ഭാരവാഹികളായ UP Ranjith Kumar, K Sivaprakash, Murali Perumudiyoor എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.